കണ്ണപുരം റെയിൽവേ സ്റ്റേഷൻ ഹരിതാഭമാകും. ഹരിത കേരള മിഷന്റെ സഹായത്തോടെയാണ് കണ്ണപുരം പഞ്ചായത്ത് ഹരിത റെയിൽവേ സ്റ്റേഷനാക്കി മാറ്റുന്നത്.
മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായാണ് കണ്ണപുരം റെയിൽവേ സ്റ്റേഷനെ ഹരിതാഭമാക്കാനുള്ള വിവിധ പ്രവർത്തനങ്ങൾ കണ്ണപുരം പഞ്ചായത്ത് നടപ്പിലാക്കുന്നത്. നേരത്തെ പൊതുയിടങ്ങൾ, സ്കൂൾ, അയൽക്കൂട്ടങ്ങൾ തുടങ്ങിയവ ശുചിത്വ പ്രഖ്യാപനങ്ങൾ നടത്താൻ സാധിച്ചു. പാതയോരങ്ങൾ ഉൾപ്പെടെ മികച്ച രീതിയിൽ ശുചീകരിച്ചു. പൂർണ്ണമായും മാലിന്യമുക്ത പഞ്ചായത്ത് എന്നതാണ് ലക്ഷ്യമിടുന്നത്. ഇരുപത്തിരണ്ടിന് ഹരിത റെയിൽവേ സ്റ്റേഷൻ പ്രഖ്യാപനം ജില്ലാ കലക്ടർ നിർവഹിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കെ രതി പറഞ്ഞു.
വ്യത്യസ്തമായ വേറൊരു മേഖലയിലേക്കാണ് ഇപ്പോൾ കണ്ണപുരം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിന് തൊട്ടടുത്തുള്ള കണ്ണപുരം റെയിൽവേ സ്റ്റേഷൻ ഹരിതാഭമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തു. ഹരിതകർമ്മസേനയുടെ സേവനം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ റെയിൽവേ സ്റ്റേഷന് നമുക്കറിയാം, ഡിസ്പോസിബിൾ ഗ്ലാസ് ഒരുപാട് വരുന്ന ഒരു ഇടമാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷനുകളെല്ലാം. അപ്പോൾ ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ പ്ലാസ്റ്റിക് ശേഖരിക്കുന്നതോടൊപ്പം നമ്മുടെ ഡിസ്പോസിബിൾ ഗ്ലാസ് അടക്കം ശേഖരിച്ച് നമ്മുടെ ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ അത് ബെയിൽ ചെയ്ത് മാറ്റാനുള്ള ഒരു ഇടം കൂടി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഹരിതസേനാംഗങ്ങളെ ഉപയോഗപ്പെടുത്തി റെയിൽവേ സ്റ്റേഷനിലെ മാലിന്യങ്ങൾ ശേഖരിക്കും. പൂർണ്ണമായും പ്ലാസ്റ്റിക് രഹിതമാക്കുക എന്നതും ലക്ഷ്യമിടുന്നുണ്ട്. എല്ലാ മേഖലയെയും പൂർണ്ണമായും മാലിന്യമുക്തമാക്കാനാണ് ലക്ഷ്യമിടുന്നതെന്നും പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കുന്നു. News bureau, Pazhayangadi.